Item
item കൊള്ളാം.
राजीव जी, ये बुद्धन का नया लोगो है।
हेलो।
ആ ഹലോ.
എത്ര വേണമെന്നാ പറഞ്ഞേ?
ഇവിടം വരെ എത്തിക്കാനേ പറഞ്ഞുള്ളൂ, ബാക്കി നിങ്ങൾ ഫോണിൽ സംസാരിക്കുന്ന ബുദ്ധൻ സാറ് പറഞ്ഞത്.
ये क्या बतिया रहे हैं?
यही कि इनकी जिम्मेदारी सिर्फ माल यहाँ लाने की है, बाकी बातें बुद्धन से हमें करनी होगी।
ഇയാൾ ഹിന്ദി.
अब का क्या डिमांड होगा? नमस्कार बुद्धन जी। जी आपका माल आ गया यहाँ पे, बट रेट के बारे में हमारा कोई डिस्कशन नहीं हुआ। जी आप बहुत ज़्यादा बोल रहे हैं, ये तो बहुत ज़्यादा है सर। जी आप सुरभि से बात कर लीजिए एक मिनट।
अरे मैं क्या करूं?
संभालो यार।
ഹലോ. ആ ആ ശരി. 3 പെട്ടിന്ന് വെച്ചാ 3 പെട്ടി.
ഹായ് സാറല്ലേ?
ഡാഡി വരും, അകത്തേക്ക് ഇരിക്കാം.
ഞങ്ങളിവിടെ നിന്നോളാം. ചായ വേണ്ടാട്ടോ.
എന്തുവാടാ? എന്താ പേര്?
സിദ്ധു, സിദ്ധാർത്ഥ് ബുദ്ധൻ.
മിണ്ടാരിടാ.
ലാലു.
ആ
തോന്നിയാസം കാട്ടാൻ പോയിട്ടല്ലേ? ഒരു ഇഞ്ച് മേലേക്കായിരുന്നെങ്കിൽ കഥ കഴിഞ്ഞേനെന്നാ ഡോക്ടർ പറഞ്ഞത്. നല്ല വല്ല ജോലിയും ചെയ്ത് ഇനിയെങ്കിലും ജീവിക്കാൻ നോയിക്കൂടെ?
ഞങ്ങളുടെ ഏരിയയിലെ ഏറ്റവും നല്ല ജോലി ഞങ്ങളുടേതാ.
താനൊന്നും നന്നാവില്ല, മറ്റേ പാർട്ടിയായിട്ടല്ലേ കൂട്ട്.
സിസ്റ്ററെ, എനിക്ക് നന്നാവണമെന്നുണ്ട്. കുറച്ച് കാശൊക്കെ കൈ വന്നോട്ടെ, വികടൻ ഈ ജോലിയിൽ നിന്ന് മാറിക്കോളാം.
ഞങ്ങൾ വന്നു.
എന്താ ഈ തട്ടിയോടാ അവനെ.
നിന്റെ ദേഹത്ത് തൊട്ടവരാരും ഇന്നില്ല അളിയാ.
ഒതുങ്ങിക്കെട് ചേട്ടാ. ലാലു, ഇതങ്ങ് പിടി.
ഒന്ന് മാറി നിൽക്കൂ.
എക്കത്തിന്റെ കുടലും കീറി കല്ലും കെട്ടി കടലിൽ താത്തിട്ടുണ്ട്. അവളെ വിട്ടേക്കാവൂ. ചുമ്മാ.
മോനെ ലാലു, നമുക്ക് നിന്റെ വീട് വരെ ഒന്ന് പോകണ്ടേ? ഞാൻ അങ്ങോട്ട് വന്നിട്ട് കുറെ കാലമായില്ലേ?
ഓ,
നമുക്കെല്ലാവർക്കും ഒരു ദിവസം അവിടം വരെ പോവാം അമ്മാവാ.
നീ ടെൻഷൻ അടിക്കണ്ട സൈമ, ഞാനല്ലേ ഇവിടെ.
അമ്മയോട് ഇനി എന്ത് പറയുന്ന ഞാൻ ആലോചിക്കുന്നത്.
നീ ചുമ്മാ പോയി അമ്മയും കൂട്ടി വാ, ബാക്കി സെറ്റപ്പൊക്കെ അപ്പച്ചൻ നോക്കിക്കോളാം.
അപ്പം ലോഡോ?
അത് ഞങ്ങൾ ആരെങ്കിലും ചെയ്തോളാം. നീ പോയി ജോളി അടിച്ചു വാ മച്ചാ.
എടാ ലാലു, നമ്മുടെ ഗീതു ആള് കുഴപ്പമില്ലടാ.
പാവാടാ, നല്ല കുട്ടിയാ.
അതല്ല, അവളൊരു
ആരടാ ചരക്ക്?
വിടടാ.
ആരടാ ചരക്ക്?
ഞാൻ
ചരക്കാണത്രേ.
വിടുത്ത കണ്ടോ, ആ ബോട്ടിൽ മുഴുവൻ അടിച്ച് ഫിറ്റായിരിക്കുകയാണല്ലേ.
എന്തു പറ്റിയടാ അബുകുണ്ടേ?
പറന്നു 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 ചെല്ലാൻ. ആ നീ എന്തോ പറയാൻ വന്നല്ലോ.
പറ്റാത്ത കാടുകളിൽ
ആ കൂടന്ന് കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ കൊമ്പിൽ
എടാ എടാ നമ്മുടെ എടാ വികടം മുങ്ങിയടാ.
പൂമരക്കൊമ്പിൽ എന്തെടുത്തു മുങ്ങാൻ?
എങ്ങോട്ട് മുങ്ങാൻ? വെറുതെ കള്ളു കുടിച്ചിട്ട് പിച്ചും പേയും പറയൽ സൈമ.
വിഷ്ണുപുത്രന് കൊടുക്കാനുള്ള കാശ് കേട്ടാ ആ ചെറ്റ മുങ്ങിയ അവനെയൊക്കെ.
എടാ അവൻ
എടാ ബുദ്ധന്റെ കാറ്.
ഏ
വാ,
നമ്മളാണല്ലേ?
ഒന്ന് ഒഴിക്കട്ടെ?
ആ, ഒരു പെഗാവാല്ലേ?
ഡാഡിക്ക് സിദ്ധു അടിക്കുന്ന കാര്യം അറിയോ?
അയ്യോ, ഡാഡി അറിഞ്ഞാൽ കൊന്നു കളയും. പിന്നെ സീക്രട്ടായിട്ട് ഒന്നോ രണ്ടോ കടിക്കുന്നു മാത്രം. അപ്പൊ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
സിദ്ധു വെറുതെ വന്നായിരുന്നോ?
ആ, ഈ വഴി വന്നപ്പോൾ വെറുതെ കയറിയെന്ന് മാത്രം. You guys have fun. Good night.
Hello ആ ഡാഡി.
Sidhu. ലാലുവിൻ്റെ ആ ബാഗ് മേടിച്ചിട്ടോ?
ഓക്കെ ഡാഡി, ഞാൻ മേടിച്ചോണ്ട് വരാം. ബാഗ് ഇന്ന് ഡാഡിക്ക് കൊടുത്തില്ലേ?
ആ കൊടുത്തോളാം.
അല്ല, അതെനിക്ക് തരാനാ പറഞ്ഞത്.
ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞില്ലേ?
അതെന്താ എനിക്കെന്നാ?
ആ തരാൻ മനസ്സില്ല.
മര്യാദയ്ക്ക് തന്നില്ലെങ്കിൽ ഡാഡിനെ വിളിച്ചു പറയും.
അല്ല, ആ ബാഗിനി വേറെ ആർക്കെങ്കിലും മറിച്ചോ?
നീ പോടാ തേക്കും പല്ലേടി.
എടാ വേണ്ടടാ, നമുക്ക് പോടാ.
വേണ്ട, മാറ്, കളിക്കല്ലേ.
വേണ്ട വേണ്ട ചേട്ടാ, ചേട്ടാ വേണ്ട.
അയ്യോ എടാ സിദ്ധു വേണ്ടടാ, പോടാ, നമുക്ക് പോ.
ഇതിന് നീ അനുഭവിക്കൂലോ.
നീ പോട ചെക്ക.
നിർത്ത്, പോടാ പോടാ, തരത്തിപ്പോ തത്ര. അവൻ്റെ ഒരു ഡയലോഗടി. ഒരെണ്ണൊഴി.
ലാലു,
ആ
ലാലു, ഓ ഓടിക്കോ ഓടിക്കോ.
ആ!
എന്റെ മക്കളെ ഒരൊറ്റ ഒരുത്തനെ വെറുതെ വിടില്ല. ലാലുവാടാ പറയുന്നത്. നാളെ എന്നൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ദിവസമുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്ക് ഞാൻ തീർക്കും, അത് തീർച്ച.
എടാ നിരാളി, അളിയെ കണ്ണു തുറന്നു. നീ പോയി ഡോക്ടറെ വിളി.
നീ ഒന്ന് എന്നെ എണീപ്പിച്ചേ.
ആ മെല്ലെ നോക്കി.
നമ്മുടെ മേത്ത് കൈവച്ച ഒറ്റ ഒരുത്തനും വെറുതെ വിടരുത്.
നീ നിന്റെ ദേഹം ഒന്ന് നോക്കി. പണി കൊടുക്കാൻ സൈമ, അവസരം വരട്ടെ.
ഇന്നലത്തെ സംഭവം അമ്മ അറിഞ്ഞോ?
ഇന്നലെയോ? എടാ ഒരാഴ്ചയായി നീ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. എന്ത് കഷ്ടപ്പെട്ടാ ഞങ്ങൾ ആ ഓട കണ്ടുപിടിച്ചെന്ന് നിനക്കറിയോ?
ഡാ, പേടിക്കണ്ട, അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല. അവളെ ഞങ്ങൾ വിരട്ടി വെച്ചിട്ടുണ്ട്.
വിസിറ്റേഴ്സ് പുറത്ത് നിൽക്കണം, പേഷ്യന്റിന് ഡ്രസ് ചെയ്യാനുള്ളതാ.
കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായി ജനിക്കുകയെന്ന് ഉമ്മറിൻ്റെ ഉമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ മുറപ്പെണ്ണായിട്ടാണ് ജനിച്ചതെന്ന് മാത്രം.